അതൊന്നും എന്നെ സംബന്ധിച്ചിട്ട് നടക്കണ കാര്യമല്ല. ഞാൻ വരുന്നതെല്ലാം ഓക്കെ പറഞ്ഞു, വെറുതെ നിൽക്കണതാണെങ്കിലും പോയി ചെയ്തു. അതൊക്കെ പിന്നെ പിന്നെ ഇപ്പോഴൊക്കെ എനിക്ക് മനസ്സിലാവണേ. അപ്പം നമ്മൾ അഭിനയിക്കുമെന്ന് പോലും അറിയില്ല ഇൻഡസ്ട്രിയിലുള്ളവർക്ക്. ചെയ്യുമോ, ഒരു കഥാപാത്രം കൊടുത്താൽ ചെയ്യുമോ എന്ന് പോലും അറിയില്ല. അത് ഒരു ഫ്രെയിമിൽ വെറുതെ ചായ കൊണ്ട് കൊടുക്കുന്ന സംഭവമായാലും ഞാൻ പോയി ചെയ്തു. അതൊരു തെറ്റായിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഉം, ഉം,
ഇപ്പോഴത് മനസ്സിലായി. പക്ഷെ മനസ്സിലാക്കിയാലും വേറെ വരുമാന മാർഗങ്ങളില്ലല്ലോ. സിനിമ വരുമ്പോൾ അത് പോയി ചെയ്യുന്നു.
ഉം,
ചെറുതാണോ വലുതാണോ എന്താണ് എത്രയുണ്ടെന്നുള്ളതൊന്നും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല.
ഉം,
ഇപ്പം രണ്ട് ഫാമിലിയുടെ ജീവിതം എൻ്റെ കയ്യിലാണ്.
ഉം.
പുറത്തുനിന്ന് നോക്കുന്നവർക്ക് സിനിമ നടിയാണ്.
രണ്ട് ഫാമിലി മീൻസ്?
എൻ്റെ കുട്ടികളെ ഞാൻ താമസിക്കുന്ന വീടുണ്ടല്ലോ, അതല്ലാണ്ട് എൻ്റെ അമ്മയും അനിയത്തിയുള്ളൊരു വീടുണ്ട്.
ആ ആ അനിയത്തിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
ആ, അനിയത്തി മെൻ്റൽ പേഷ്യൻ്റാണ്.
ഓ.
അവളിപ്പം തിരുവനന്തപുരത്ത് ഊളമ്പാറ ഹോസ്പിറ്റലിൽ അവിടെ സെല്ലിൽ കിടക്കുന്ന ഒരു രോഗിയാണ് എൻ്റെ അനിയത്തി. അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്. ഭർത്താവ് ഉപേക്ഷിച്ചു. അപ്പം അവളുടെ കാര്യങ്ങളും കൂടെ ഞാനാ നോക്കണത്.
ഉം,
അമ്മയുണ്ട്. അമ്മ ലോട്ടറി വിൽക്കുകയാണ്. അപ്പം അമ്മ ഇപ്പം ഇത്രയും പ്രായമായില്ലേ, അമ്മേനെയും സംരക്ഷിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് സിനിമയൊന്നും എനിക്ക് സെലക്റ്റീവായി നല്ല കഥാപാത്രങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാനൊന്നും പറ്റുന്നില്ലാത്ത അതാണ്.
ഉം, ഉം,
പിന്നെ ഈ വിദ്യാഭ്യാസവും ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ വേറെ എന്ത് ചെയ്യാനാ? പിന്നെ ആദ്യത്തെ പോലെ ഷോപ്പുകൾ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ചെല്ലണം. പിന്നെ ആ ഒരു വരുമാനം എങ്ങനെ പോയാലും ഒരു മാസം അതിലും കൂടുതൽ എന്തായാലും വർക്ക് വരും. ഇതുവരെ വന്നിട്ടുണ്ട്.
ഉം. ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്ന അം ആയിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രമാണ്. ഞാൻ കണ്ടില്ല, സിനിമ കണ്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കണേ. എങ്ങനെ ഒപ്പീനിയൻസ് എങ്ങനെ വരുന്നു?
നല്ലൊരു കഥാപാത്രം. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് കുറേ സീനുകളിൽ വരണമെന്നില്ല, ഈ ഒരു കഥാപാത്രം പെർഫോം ചെയ്യാനുണ്ടെന്നുള്ളതാണ്.
ഉം, ഉം,
പിന്നെ ഒരു പ്രത്യേക സിനിമ, നല്ലൊരു സിനിമയാണ്.
ഉം,
പിന്നെ എല്ലാ തരത്തിലും അത്യാവശ്യം അഭിനയിക്കാനുള്ളൊരു കഥാപാത്രമാണ് ചെയ്തേക്കുന്നത്. ഒരു തൊഴിലുറപ്പുകാരിയുടെ കഥാപാത്രമാണ്.
ഉം,
പക്ഷെ അതിൽ നല്ല നല്ല പെർഫോം ഉണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം, ഉം. കുറച്ച് പെർഫോമൻസ് ഉള്ളതാണ്.
ആ, അതൊരു സന്തോഷം.
സിനിമയ്ക്കും പ്രത്യേകതയുണ്ട്.
ആ, ഉവ്വ്, നല്ലൊരു സിനിമയാണ്.
ഉം,
കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ ഒരു പടം മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല.
ഉം, ഉം,
അതുപോലെ നല്ലൊരു cinema Thomas Sebastian sir direct ചെയ്തിരിക്കുന്നു.
ഉം, ഉം. അമ്പിളി കോൺഫിഡൻസോടുകൂടി പറയുന്നുണ്ട്. എന്തായാലും അത് കാണണം, അമ്പിളി പറയുന്നത് കൊണ്ട് തന്നെ. ശരിക്കും അടുത്ത സിനിമകൾ ഏതൊക്കെയാണ് വരാനുള്ളത്?
ഇപ്പൊ അനൂപ് മേനോന്റെ ചിരം എന്ന് പറഞ്ഞൊരു സിനിമയാണ് ലാസ്റ്റ് ഇപ്പൊ ചെയ്തത്.
ഉം,
ആ സിനിമ അതിൻ്റെ ഡബ്ബിങ് കഴിഞ്ഞു, ബാക്കിയുള്ള പണിത്തിരക്കുകളിലാണ്.
ഉം, ഉം, ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് പറ്റില്ലെങ്കിലും ക്യാരക്ടേഴ്സ് കൈ കിട്ടുമ്പോൾ അതിനെ പറ്റിയിട്ട് അമ്പിളി ഒരുപാട് ചിന്തിക്കാറുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവണത്. പക്ഷെ അത്രയൊന്നും പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ കുറേ കൂടുതൽ ചിന്തിക്കുമോ? എങ്ങനെയാണ് സെറ്റിലൊക്കെ ഇരിക്കുമ്പോൾ ആ ക്യാരക്ടേഴ്സിനെ കുറിച്ച് ആലോചിക്കുന്നത്? അതേ ഇവർ പറയുന്നത് കമാൻഡ് ചെയ്യുന്നത് അതേപോലെ ചെയ്യൽ മാത്രമേ ഉള്ളൂ?
ഞാൻ ചെയ്യുമ്പോൾ ആരും വന്ന് തിരുത്തിയിട്ടില്ല ഇന്നുവരെ.
ഉം.
അല്ലെങ്കിൽ അതിന് മുമ്പ് അങ്ങനെയാണെന്നപ്പോൾ ഒരു കഥാപാത്രം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഓൾറെഡി അവരുടെ വിശദീകരണം അതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ വന്നിട്ട് എന്നെ കൊണ്ട് ഇതുവരെ മാറ്റി ചെയ്യിപ്പിച്ചിട്ടില്ല.
ഉം. ഉം.
ഞാൻ ഒരുപാട് ചിന്തിക്കാറൊന്നുമില്ല.
ഉം. ഉം.
ഞാനത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു പേര് മറ്റൊരു പേരിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരാളെ ഉള്ളിലേക്ക് ആവാഹിക്കാന്നോ അങ്ങനെ ഒരാളാവാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
എന്നെ മാറ്റി നിർത്തി അങ്ങനെ ആവാൻ തോന്നിയിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ.
ഉം.
അത് അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ബാക്കിയുള്ളത്
ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ലെവലിലോ ഇത്തരത്തിലുള്ള ചെറിയ ക്യാരക്ടേഴ്സൊക്കെ ചെയ്യുന്നവർക്കൊക്കെ സിനിമയിൽ വലിയ ആർട്ടിസ്റ്റുകൾക്ക് കിട്ടുന്ന സ്പേസ് ഒന്നും ചിലപ്പോൾ കിട്ടണമെന്നില്ല. പലതരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻസ് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ സെറ്റിലൊക്കെ ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള കോംപ്ലക്സ് ഒക്കെ അമ്പിളി എപ്പോഴെങ്കിലും ബാധിച്ചിട്ടുണ്ടോ?
എന്നെ ബാധിക്കുന്നൊന്നുമില്ല.
ഉം.
അത് ഇപ്പോഴും ഉണ്ട്. സിനിമ ഇപ്പം എല്ലാവർക്കും ഒരു ചെയർ കിട്ടാന്ന് പറയും, ഇരിക്കാൻ ഒരു ചെയർ കിട്ടാന്ന് പറയുന്നതാണല്ലോ ഏറ്റവും. അപ്പം നിൽക്കേണ്ടി വരും. ഞാനിപ്പോഴും ഇത്രയും ചെയ്തിട്ടും ഞാനിപ്പോഴും ആദ്യത്തെ സിനിമയാണോ എന്ന് ഇപ്പം കഴിഞ്ഞ സിനിമ പോലും ചെയ്യുമ്പോൾ അതിലെ മെമ്പേഴ്സ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ആദ്യത്തെ സിനിമയാണോ അമ്പിളിയുടെ ആദ്യത്തെ സിനിമയാണോ എന്ന്.
ഉം.
ഞാനങ്ങനെയാണ് എവിടെ ചെന്നാലും, അല്ലെങ്കിൽ ഇപ്പം ഇത്രയും ചെയ്തു, ഞാൻ 120 സിനിമ ചെയ്താന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാൻ, അത് ചിലപ്പോൾ എൻ്റെ ഒരു കോംപ്ലക്സ് ആയിരിക്കാം. എനിക്കതിന് പറ്റണില്ല.
ഉം. ഉം.
ഞാൻ അവർ തരുമ്പോൾ ഇരിക്കും. നമ്മളത് എപ്പോഴും എന്നോട് സംസാരിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർ സെറ്റിൽ എന്നോട് സംസാരിക്കണം അഭിനയിച്ച് കഴിഞ്ഞിട്ടായിരിക്കും. അതുവരെ നമുക്ക് ഒരു വാല്യൂം കിട്ടിയിട്ടില്ല.
ഉം.
അഭിനയിച്ച് കഴിയുമ്പോൾ മാത്രമേ എന്നോട് സംസാരിച്ചിട്ടുള്ളൂ.
ഉം.
അതെന്നെ സംബന്ധിച്ചിട്ട് സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
നമ്മൾ ചെല്ലുമ്പോൾ ഒരു പരിഗണന ചിലപ്പോൾ ചായ കിട്ടിയെന്ന് വരില്ല.
നമ്മുടെ വർക്ക് കണ്ടിട്ടാണല്ലോ. ഉം.
അത് പലതും അത് സിനിമയുടെ ഒരു ഇത് നമുക്കൊരാൾക്കായിട്ട് മാറ്റാനോ മറിക്കാനോ ഒന്നും പറ്റില്ല. അവരും പല പല കാര്യങ്ങളിലായിരിക്കും. അപ്പോൾ ഇനി അങ്ങനെ ഒരു ചെയർ ഉണ്ടാവണ സമയം വരെ ഞാൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്.
ഞാനതുവരെ അഭിനയിച്ച് കാണിക്കുവാണ്.
അതാ ഞാൻ അഭിനയിക്കും. അഭിനയം വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈശ്വരൻ എന്നെ 12 വർഷമായിട്ട് ഇതിൽ നിന്ന് മാത്രം അന്നം ഞാൻ കഴിക്കുന്നു. വേറെ ഒരു വരുമാനം എനിക്കില്ല.
ഉം. ഉം.
ഒരു 10 രൂപയുടെ വരുമാനം എനിക്ക് വേറെ ഇല്ല.
ഉം. ഇപ്പൊ ചെയ്യുന്ന സീരിയൽ ഏതാ?
സീരിയൽ മഴവിൽ മനോരമയുടെ ഗായത്രി ദേവി എൻ്റെ അമ്മ നല്ലൊരു കഥാപാത്രമാണ്.
ആ, ഗായത്രി ദേവി. ഉം, ഉം.
അപ്പോൾ സീരിയൽ ഇപ്പോൾ സിനിമ ഇതിനിടയിൽ ഹേമ കമ്മിറ്റി പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷം സിനിമ കുറച്ച് കുറഞ്ഞു.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു 6 മാസമായിരുന്നു എനിക്കൊരു പടം ഞാൻ ചെയ്തിട്ട്.
ഉം.
അപ്പോൾ ഒരു സീരിയൽ വന്നപ്പോൾ അത്
ഉം. ഉം.
ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ 6 മാസമായിട്ടുള്ള ഒരു വരുമാനം എന്ന് പറയുന്ന ആ സീരിയൽ തന്നെയാണ്.
ഉം.
കല എന്ന് പറയുന്നതിനെ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത്രയും സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനെ കൊണ്ടുപോകുന്നത് കുറച്ച് പാടാണ് അല്ലേ?
നല്ല നല്ല പാടാണ്.
കാരണം ഇത് തന്നെ നമ്മുടെ റവന്യൂ സോഴ്സും കൂടെ ആകുമ്പോൾ എക്സിസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ഇതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ സിനിമ വരുമ്പോൾ ഇത്ര ദിവസം നമ്മൾ മാറ്റി വെക്കണം. അപ്പം മറ്റൊരു ജോലി ശരിക്കും നമുക്ക് റെസ്പോൺസിബിളായി ചെയ്യാൻ പറ്റണമെന്നില്ല.
പറ്റില്ല,
അപ്പോൾ നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിൽ നമുക്ക് ജീവിക്കാനും പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ ഇത് ഭയങ്കര ഒരു ക്രൈസിസ് ആണ്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്.
നല്ല നല്ല ഞെരുക്കാണ്. പക്ഷെ മറ്റുള്ളവരുടെ കണ്ണിൽ സിനിമാ നടിയാണ്.
ഉം. ഉം.
നമ്മൾ ചിലപ്പോൾ നാളെ എങ്ങനെ ഫുഡ് കഴിക്കാനുള്ള വകവ് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുമ്പോഴും സ്വന്തം അമ്മയ്ക്ക് പോലും പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരു പെയിൻ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
കയ്യിലൊരു 100 രൂപ പോലും ഇല്ലാതെ നിൽക്കുമ്പോഴും സ്വന്തം അമ്മയ്ക്ക് മനസ്സിലാവില്ലാത്തൊരു, മറ്റുള്ളവർ പോട്ടെ, പുറത്തുള്ളവർ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ സ്വന്തം വീട്ടിലെ ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല.
ഉം. ഉം. ഈ ഐഡന്റിഫൈ ചെയ്യാത്തത് ഈ രൂപം പല രീതിയിൽ മാറ്റാൻ കഴിയുന്ന, ഞാൻ പല ഫോട്ടോസ് കാണുമ്പോഴത്തേക്കും പല രീതിയിലാണ് സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഇയാളാണല്ലോ അയാൾ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ചിലപ്പോൾ ഇയാളാണ് അയാളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പം ഞാൻ കാണുമ്പോഴും നോക്കുന്നുണ്ടായിരുന്നു, ഇത് പടത്തിൽ കാണും പോലെ അല്ല. അതൊരു നല്ല കാര്യമാണ്. നമുക്ക് ക്യാരക്ടറാകുമ്പോൾ മറ്റൊരു രൂപത്തിലാവുന്നതും രൂപം മാറാൻ കഴിയുന്നതും ഒക്കെ നല്ല കാര്യമാണ്. പക്ഷെ അത് ഐഡന്റിറ്റിയെ ബാധിക്കുമ്പോൾ തുടർച്ച കിട്ടില്ലല്ലേ? അതുകൊണ്ടായിരിക്കുമല്ലേ തിരിച്ചറിയാതെ പോകുന്ന ആൾക്കാർ.
അതിപ്പോൾ ആലോചിച്ചിട്ട് എനിക്ക് വിഷമമുണ്ട്.
ഉം.
ഇതിൻ്റെ ഇടയിലൊക്കെ ഞാനതൊരു വിഷമമായിട്ട് മറ്റുള്ളവരോട് പറയുമ്പോൾ, ഇപ്പോൾ ഒരു 5 സിനിമ ഞാൻ ചെയ്തത് എടുത്ത് വെച്ചിട്ട് നോക്കിയാലും, ഉദാഹരണത്തിന് ഇപ്പോൾ ഇറങ്ങിയ രേഖാചിത്രം പുലിമടയും കൂടെ ഒരുമിച്ച് നോക്കുമ്പോൾ ഇതൊരാൾ തന്നെയാണോ എന്ന് പെട്ടെന്ന് ഒരാൾക്കും മനസ്സിലാവില്ല.
ഉം. ഉം.
ആ രീതിയിലുള്ള വ്യത്യാസമുണ്ട്. അപ്പം അത് ഇപ്പം എന്നെ സംബന്ധിച്ചിട്ടൊരു ഭയങ്കര വിഷമമായി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
തിരിച്ചറിയണമെന്നാണല്ലോ ഇപ്പൊ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക്. അതുവരെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ജോലി പോലെ ഒന്ന് കഴിയുമ്പോൾ അടുത്ത പടം, അടുത്ത പടം വരുമ്പോൾ അത് പോയി ചെയ്യും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
വരുമാനം അങ്ങനെയും കണ്ടുപോയി സിനിമേനെ.
ഈ രേഖാചിത്രത്തിൽ ചെറിയ സീനേ ഉള്ളുവെങ്കിലും നന്നായി ചെയ്തിട്ടുണ്ടെന്ന് ഫേസ്ബുക്കിൽ ഞാൻ കുറിപ്പ് വായിച്ചിട്ടുണ്ടായിരുന്നു. ഇവരൊരു സീനിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ നന്നായി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് രണ്ട് പടങ്ങളുടെ പേരുമൊക്കെ എഴുതിയിട്ടൊരു കുറിപ്പ് കണ്ടായിരുന്നു. അപ്പം അങ്ങനെ നോട്ടീസ് ചെയ്യുന്നുണ്ട് അല്ലേ? അതൊരു ഭയങ്കര സന്തോഷമുള്ളല്ലേ?
അതെ, അതെ സന്തോഷമാണ്.
ഉം.
ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും പടം ചെയ്തിട്ടും ഞാനിങ്ങനെ എല്ലാവരിൽ നിന്നും ഒളിച്ചിരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് എനിക്ക്. മറ്റുള്ളവർ ആരും ഇതിപ്പോൾ ആദ്യമായിട്ട് ഒന്നോ രണ്ടോ തവണ ഇങ്ങനെയൊരു കുറിപ്പൊക്കെ എന്നെ പറ്റി വന്നിട്ടുള്ളൂ.
ഉം.
അപ്പം ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകൾ വരെ എത്രമാത്രം ഒരു ഇതിലേക്ക് പോകുന്നു. ഞാനെവിടെയോ ഒളിച്ചിരിക്കുകയാണ് ആളുകളിൽ നിന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ പോലും, എന്തെങ്കിലും ചെയ്യും, അഭിനയിക്കാൻ തരുമ്പോൾ അത് ചെയ്യാന്നുള്ളതല്ലാതെ ഒരു അഭിമുഖത്തിന് പോലും എനിക്ക് അത്ര ഒരു കോൺഫിഡൻ്റ് അല്ല ഞാൻ.
ഉം.
സംസാരിക്കാൻ. അത് അപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ആളുകളിൽ നിന്ന് ഭയങ്കരമായിട്ട് ഒളിച്ചിരിക്കുന്ന പോലെ ഉള്ളൊരു ഫീൽ എനിക്ക്. അങ്ങനെ വേണ്ട, എന്തെങ്കിലും ഇനി പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഈ സിനിമയുടെ എണ്ണം 100 കഴിഞ്ഞപ്പോഴെങ്കിലും ഞാൻ ആലോചിച്ചു.
സിനിമയുടെ എണ്ണം കൂടുതൽ ഉണ്ടാവട്ടെ, അതേപോലെ തന്നെ നല്ല ക്യാരക്ടേഴ്സ് ലീഡ് റോള് തന്നെ ചെയ്യാൻ പറ്റുന്ന ശ്രദ്ധിക്കപ്പെടുന്ന ക്യാരക്ടേഴ്സ് വരട്ടെ, അതൊക്കെ പെർഫോം ചെയ്ത് അമ്പിളി കുറച്ചുകൂടെ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നടിയാവട്ടെ. നന്ദിയുണ്ട് സംസാരിക്കാൻ.
നന്ദിയുണ്ട്.